ഞാൻ ഇൻവൈറ്റിങ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാവരും വന്ന് പോയി, കമന്റ് ഇടാൻ എല്ലാവരും മറന്നു. അപ്പോൾ ഞാൻ വീണ്ടും ലൈവായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഇപ്പോൾ കമന്റൊക്കെ ചെയ്യുക.
നേരാക്കാൻ കാണില്ല.
അതൊക്കെ കാണും. നിങ്ങളെ കാല് കാണുന്നുണ്ട്. നിങ്ങളെ കാല് കാണുന്നുണ്ട്.
ഇല്ലേ? എന്നാ ഞാൻ
ഉം.
പോകാനുണ്ടോ?
ഉം.
പോകാനുണ്ടോ?
കാല് കുറച്ച് ഉള്ളിലേക്കാക്കിയാൽ മതി.
പോകാനുണ്ടോ? ശരിയാക്കണം.
ഉം. ഹായ്. ഒരു വ്യൂ വന്നിട്ടുണ്ടല്ലോ, അതാരാണോ ഒന്ന് കമന്റ് ചെയ്യുക.
കാണുന്നത്.
മറക്കാതെ കമന്റ് ചെയ്യണേ. നിങ്ങളെ കാണല്ലേ? നിങ്ങളെ കാണല്ലേ? നിങ്ങളവിടെ കിടന്നോളി, ഞാൻ ഇന്റെ നോക്കിയിട്ട് ചിരിച്ചതാ. ഞാൻ ഫോൺ ചേച്ചി വെച്ചിക്കാ. ഹായ് ഗായ്സ്, എവിടെ പോയി എല്ലാവരും? ഈ ലൈവിലും കൂടി ആളില്ലെങ്കിൽ ഞാൻ പിന്നെ ലൂഡോ കളിക്കും. ആരൊക്കെയോ വരുന്നുണ്ട് പോകുന്നുണ്ട്, ആരും കമന്റൊന്നും ഇടുന്നില്ല. ഇപ്പൊ കുറച്ചായിട്ട് ലൈവൊക്കെ സ്റ്റക്കായി. ഒന്ന് സെറ്റായി വരാൻ ടൈം എടുക്കും. അത് വിചാരിച്ച് നമ്മൾ ലൈവ് ഇടാതിരിക്കരുത്, പിന്നെ റെഡിയാവും. ഇതെനിക്ക് കുറേ പ്രാവശ്യം ഉണ്ടായതാണ്. ഞാൻ സീറോ വ്യൂവിൽ ഇങ്ങനെ ലൈവ് ഉണ്ടാവും, പക്ഷേ എന്നാലും വീണ്ടും ലൈവ് ഇടും. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ നല്ല വ്യൂ കൊണ്ട് വരും. ഇപ്പൊ രണ്ടാളെ കാണുന്നുണ്ട്, ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടാ. Hi all, welcome to my live.
പിന്നെ എന്റെ വ്യൂവേഴ്സ് മിക്ക ആളുകളും പുറത്തുള്ളവരായിരിക്കും. I mean Hindi, Tamil, English അങ്ങനെ. അതുകൊണ്ടാവും ഞാൻ പറഞ്ഞതൊന്നും മനസ്സിലാത്തത്. എക്സ്ട്രാ ഒരാൾ വ്യൂവിലുണ്ട്, പക്ഷെ കമൻറ്റ് ചെയ്യില്ല. ആരാണെന്നറിയില്ല. ഹായ്. കമൻറ്റിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഇല്ല, പ്രശ്നമൊന്നുമില്ല കമൻറ്റിന്. അപ്പോൾ കമൻറ്റ് അയക്കാഞ്ഞിട്ടാണ്. ഹായ്, welcome. എന്താണ് ലൈവിൽ വന്ന് മിണ്ടാതിരിക്കുന്നത്? ജസ്റ്റ് ഒന്ന് ഹായ് അയക്കൂ. എല്ലാവരും വരുന്നുണ്ട്, പോകുന്നുണ്ട്. Hi. Welcome to my live. Please say hi. Hi guys, എന്താ കമൻ്റൊന്നും അയക്കാത്തത്?
എല്ലാവരും എന്താ വന്നു പോകുന്നത്? ലൈവ് ക്ലിയർ ഒക്കെ ഉണ്ടല്ലോ, പിന്നെ എന്താ വരാത്തത്? മലയാളം ആയതുകൊണ്ടായിരിക്കും, ആർക്കും മനസ്സിലാവാത്ത ഭാഷയല്ലേ, അതുകൊണ്ടാണ് എല്ലാവരും പോകുന്നത്. ഇനി ഇത് കഴിഞ്ഞാൽ നമുക്ക് ലുഡോ ഇടാം. അപ്പോൾ രണ്ട് ലൈവ് നമ്മൾ ട്രൈ ചെയ്തു നെയിം റൈറ്റിങ്ങിൽ, പിന്നെ എല്ലാവരും വന്ന് കമൻ്റ് ഒന്നും ഇട്ടില്ല. അപ്പോൾ അത് ഞാൻ നിർത്തി. ഇനി ഫേസ് ലൈവ് ഇട്ട് അപ്പോൾ എല്ലാവരും വരുന്നുണ്ട് പോകുന്നുണ്ട്, കമൻ്റൊന്നും ഇടണില്ല. കമൻ്റ് ഇടാൻ മടിയാണ് എല്ലാവർക്കും. 1 view 2 view 0 view അങ്ങനെ പോകുന്നത്. അപ്പോൾ അടുത്ത ശ്രമം എന്ന് പറഞ്ഞാൽ നമുക്ക് ലുഡോ ആണ്. അതും കൂടിയും കളിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ ലൈവ് തീരും. Hi, 6 people on the top. Hi all, welcome to my live. Please comment guys. Hi all, 11 people, please all are comment. ആരും ഒന്നും സംസാരിക്കുന്നില്ലല്ലോ, കമൻറ്റ് ചെയ്യൂട്ടോ. കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. Hi all, 10 people, please say something. കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. 7ആയി, ഇനി ഒന്നുകൂടി കുറയും. അങ്ങനെ അത് കുറഞ്ഞ് കുറഞ്ഞ് പോകും.
Hi, like one. Hi Akhtar, welcome to my live. Okay. Thank you for like one, Akhtar. വേറെ ഒരു ആളും കൂടി ഇല്ലല്ലോ ലൈവിൽ. കമൻ്റൊന്നും കാണുന്നില്ലല്ലോ. എല്ലാവരും പോയോ ലൈവിൽ നിന്ന്? One people. അത് ഞാൻ തന്നെയാണ് ആ വൺ പീപ്പിൾ. എവിടെ എൻ്റെ പഴയ ഫ്രണ്ട്സ്? ആരും കാണുന്നില്ലല്ലോ. ലൈവ് കഴിഞ്ഞാൽ പറയും ഈ ഫേസ് ലൈവ് ഒക്കെ ഇട്ടാണ്. ലൈവ് ഉള്ളപ്പോൾ ഒരാളും വരില്ല. എന്താണ് എല്ലാവരും വിശേഷം? സുഖല്ലേ? ഈ ലൈവിൽ ആള് വരികയാണെങ്കിൽ ഞാൻ പിന്നെ ലൂഡോ ലൈവ് ഇടുന്നില്ല.
ടൈം പിടിക്കും. ഫസ്റ്റ് ചിലപ്പോൾ നമുക്ക് സീറോ വ്യൂ ആവും ഉണ്ടാവുക. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ശരിയാവും. അപ്പോഴൊക്കെ നമ്മൾ ആളില്ല വിചാരിച്ച് ലൈവ് ഓഫാക്കും. സെറ്റായി വരുമ്പോഴത്തേക്കും നമ്മൾ ലൈവ് നിർത്തിയിട്ടുണ്ടാവും, സ്വാഭാവികം. ഇപ്പോൾ സീറോ വ്യൂ ആയിട്ടുണ്ട്. പക്ഷേ എന്റെ ഫോണിൽ വർക്കിംഗ് ആണ്. എന്തുകൊണ്ടാണ് സീറോ വ്യൂ ആയതെന്ന് എനിക്ക് മനസ്സിലാവില്ല. വെയിറ്റ് ചെയ്യാം, ആരേലൊക്കെ വരും, വരാതിരിക്കില്ലല്ലോ. ഞാൻ വിചാരിക്കുന്നത് എന്റെ ഗെയിമിൽ സപ്പോർട്ട് ചെയ്ത സബ്സ്ക്രൈബേഴ്സൊക്കെ നമ്മൾ വേറെ ലൈവ് ഇടുമ്പോൾ അവർ വരുന്നില്ല തോന്നുന്നു. ഒക്കെ ന്യൂ വ്യൂവേഴ്സാണെന്നാണ് തോന്നുന്നത്. ഓരോ ലൈവ് ഇടുമ്പോൾ ന്യൂ വ്യൂവേഴ്സ് ആവുമെന്നാണ് തോന്നുന്നത്. വേറെ ആരും കാണുന്നില്ല, 14 മിനിറ്റായി ലൈവ്. പ്രത്യേകിച്ച് കമൻറ്റുകളൊന്നും വരാത്തത് കൊണ്ട് ഞാനിങ്ങനെ സംസാരിക്കാതിരിക്കുകയാണ് കേട്ടോ. കാരണം ഞാൻ എന്താ സംസാരിക്കുക, വെറുതെ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ. വെയിറ്റ് നോക്കാം. ഏതിൽ 14, ഇപ്പോൾ 15 മിനിറ്റ് ആവും. ഒരു 20 മിനിറ്റ് നമുക്ക് ലൈവ് നോക്കാം, ആരെങ്കിലും വരുന്നുണ്ടോന്ന്. ഏതായാലും 5 മിനിറ്റ് കൂടി ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് ലൂഡോ ആടാം. 8:46. ലൂഡോ നോക്കാം. ഹായ് സ്റ്റാർ, ഒരാളുകൾ വന്നിട്ടുണ്ട്. Hi, welcome to my live.
Please comment people to. പുതിയതായിട്ട് വന്ന ആൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Just say your name. Comment ഇടുന്നില്ലല്ലോ. പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് കമൻറ്റ് ഇടാത്തത്. ഈ ലൈവൊക്കെ ഒന്ന് ക്ലിക്ക് ആവുകയാണെങ്കിൽ നമുക്ക് ഇത്ര പ്രശ്നമില്ല. അപ്പം ആദ്യത്തെ മ്യൂട്ട് ലൈവൊക്കെ റെഡിയാക്കാമായിരുന്നു. മോണിറ്റൈസേഷൻ കിട്ടാത്ത സങ്കടം ഒരുപാടുണ്ട്. ഫുൾ രണ്ട് മൂന്ന് പ്രാവശ്യം, രണ്ട് മൂന്നല്ല നാല് പ്രാവശ്യം കൊടുത്തിട്ടും കിട്ടിയിട്ടില്ല. അതിന്റെ വിഷമം നല്ലുണ്ട്. തൊട്ടടുത്ത് എത്തിയിട്ട് കിട്ടാതാവുമ്പോൾ എല്ലാവർക്കും വിഷമമുണ്ടാവും. എന്ത് ചെയ്യാനാ, ഭാഗ്യക്കുറവെന്ന് വേണമെങ്കിൽ പറയാം. എക്സ്ട്രാ ഇരിക്കുന്ന ആളെന്താ കമൻറ്റ് ചെയ്യാത്തത്? ഹായ്. ഇനി ജസ്റ്റ് 3 മിനിറ്റ്സ് ഉള്ളൂ, നമുക്ക് അപ്പോൾ ലൈവ് നിർത്താം. കാരണം പ്രത്യേകിച്ച് ആരും വരുന്നില്ല. അതുകൊണ്ട് പിന്നെ നമ്മളിങ്ങനെ ഇരുന്നിട്ട് ടൈം കളയേണ്ട ആവശ്യമില്ലല്ലോ. Hi, welcome to my live. Just comment your name. Comment ഇടാൻ മടിയുള്ള ആരുമാണ് വന്നിട്ടുള്ളത്? ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞത് മനസ്സിലാകാത്ത ആരുമാണ്?
എല്ലാവരും വരുന്നുണ്ട്, പോകുന്നുണ്ട്, ആരും നിൽക്കണില്ല. പെട്ടെന്ന് വരിക, പോവുക. 19, 20 ആയ നമുക്ക് നിർത്താട്ടോ. ഓക്കെ, 20 ആവട്ടെ, എന്നിട്ട് നിർത്താം. എന്നിട്ട് നമുക്ക് ലൂഡോ കളിക്കാം. Hi, welcome to my live. There are extra two people on the top. Please comment. എന്താ കമന്റ് ഒന്നും ചെയ്യാത്തത്? പോയിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, നമുക്ക് ലൈവ് എൻഡ് ചെയ്യാൻ ടൈം ആയിട്ടുണ്ട്. നമുക്ക് ലൈവ് നിർത്താം. നാളെ വീണ്ടും വരാം. ആരും കമന്റ് ഇടാത്ത സ്ഥിതിക്ക് നമുക്ക് ലൈവ് ഇപ്പോൾ താൽക്കാലികമായി നിർത്തി വെക്കാം. Okay, bye.